നമസ്കാരം എല്ലാവർക്കും എന്റെ ദീപാവലി ആശംസകൾ. ഈ ദീപാവലി ആശംസകളോടൊപ്പം ഞാൻ ഇന്നെന്റെ സഹോദരി സഹോദരന്മാരോട് പറയുന്ന കാര്യങ്ങൾ ഒന്ന് വ്യക്തമായി ചിന്തിക്കണം. നിങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ദയവായി സംഘി, കൊങ്ങി, സുഡാപ്പി, കമ്മി, ചുമ്മി ഇങ്ങനെയുള്ളവരൊക്കെ എന്റെ ഇത് കേൾക്കുകയും വേണ്ട, ഓടി രക്ഷപ്പെട്ടു എങ്ങോട്ടെങ്കിലും. കുറെ ചെറ്റ കക്ഷി രാഷ്ട്രീയങ്ങൾ കളിക്കുന്നവർ ഓടി രക്ഷപ്പെട്ടു. യുവാക്കൾ, വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചു കേൾക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ആയിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നമ്മൾക്ക് ഭരണഘടനയുണ്ടായി. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, നല്ലൊരു നിയമവും ഭരണഘടനയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നല്ലൊരു ഭരണഘടനയും നല്ലൊരു നിയമ സംവിധാനവും ഇന്ത്യയിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് വഖഫ് ബോർഡ്, മുല്ലപ്പെരിയാർ മുതലായ ചില ഉടായിപ്പ് നിയമങ്ങൾ, അതിന്റെ കരാറുകൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാവില്ല? ഒരിക്കൽ കൂടി പറയുവാണ്, സംഘി, കൊങ്ങി, സുഡാപ്പിയൊക്കെ ഇവിടെ നിന്ന് വിട്ടോണം, കമ്മി കുമ്മിയൊക്കെ. ഞാൻ പറയുന്നത് ചെറുപ്പക്കാരോട്, വിദ്യാർത്ഥികളോട്, നിങ്ങളൊന്നും ഇന്ന് ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിൽ ഇടപെടാതിരുന്ന് രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും ഒരു ശ്രദ്ധയും കൊടുക്കാണ്ട് നിങ്ങൾ ചെറുപ്പക്കാർ പോണതിന്റെ കാരണം ഞങ്ങളൊക്കെ തന്നെയാണ്. കാരണം എന്താ? ജനാധിപത്യത്തിൽ നല്ല ഇടപെടലുണ്ടായാലേ നമ്മുടെ നാട് നന്നാവുള്ളൂ, രാജ്യം നന്നാവുള്ളൂ. അല്ലെ കണ്ട കശ്മലന്മാരും കൊഞ്ഞാണന്മാരും നമ്മളെ ഭരിക്കും. അപ്പൊ ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഫോർട്ടി നയനിൽ നയൻറ്റീൻ ഫോർട്ടി നയനിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭദ്രമായ ഒരു ഭരണഘടനയുണ്ടായി. അപ്പോൾ പിന്നെ ഈ വഖഫ് ബോർഡിന്റെ നിയമവും മുല്ലപ്പെരിയാറിന്റെ കരാറും എങ്ങനെ നിലനിൽക്കും? ഇനി അന്നൊക്കെ കുറെ കരാറുകൾ ഉണ്ടാവും. അന്നൊക്കെ ഈ രാജാവും വലിയ വലിയ ദിവാൻമാരൊക്കെ കൂടി പണിത് തന്നതല്ലേ. ഇന്ന് ജനാധിപത്യമല്ലേ? ആ നിയമം പൊളിച്ചെഴുതണ്ടേ? രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും മതത്തെ ചുറ്റിപ്പറ്റി വർഗീയത കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മളെ തമ്മിൽ തല്ലിക്കും. ഈയിടെയായി കേരളത്തിൽ എന്തെല്ലാം പ്രശ്നമാണ്. ഹിജാബിന്റെ വിഷയം, ആ സ്കൂളിൽ കുട്ടിയുടെ, അയ്യപ്പന്റെ ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി. ഇനി ആ ശബരിമല അയ്യപ്പന്റെ മല പാറമടക്കാർക്ക് ക്രഷറിന് കൊടുക്കുമെന്ന് ദൈവത്തിനറിയാം. തുടർഭരണം കിട്ടിയ അമ്പലം വിഴുങ്ങികൾ ഈ ശബരിമല പാറമടക്ക് കൊടുത്ത് പൊട്ടിച്ച് ആ മല ലെവലാക്കും, അതും കാശാക്കും. ഇന്ന് രാഷ്ട്രീയം ഒരു കച്ചവടവും വ്യവസായവുമായ സ്ഥിതിക്ക് ഞാൻ ചോദിക്കുവാണ്, മതങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടേ? കൂടോത്രവും കൈവിഷവും മന്ത്രവും തന്ത്രവും ഒക്കെ ഈ സയൻസ് ഇത്രയും ഇതായിട്ടിരിക്കുമ്പോ കടവുൾ ദൈവത്തിനെ ഉള്ളിൽ കൊണ്ടു നടക്കണ്ടല്ലേ നമ്മുടെ മതം. ഇപ്പൊ ഞാനൊരു ക്രിസ്തീയ സഭയിൽ കുടുംബത്തിൽ ജനിച്ച് ക്രിസ്ത്യാനി വിശ്വസിച്ച് നടക്കുന്നു. അത് എന്റെ മതം എന്റെ ഹൃദയത്തിലായിരിക്കണ്ടേ? ഞാനതെങ്ങനെ നിങ്ങളുടെ അങ്ങടെ അടിച്ചു തന്നത്? എല്ലാവരും അതെ. ഇപ്പൊ ദൈവത്തിനോട് ആൾക്കാർ നേർച്ച നേർന്ന് പ്രാർത്ഥിക്കണത് ബാങ്ക് കൊള്ളയടിക്കാനൊക്കെയാണ്. കൊള്ളരുതായ്മ ചെയ്യാൻ ദൈവത്തിന്റെ കൂട്ടുപിടിക്കുകയാണ്, നേർച്ചകൾ നേരുകയാണ്. ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കും, അപകടം വരുമ്പോൾ ഒന്ന് രക്ഷപ്പെടാനും നമുക്കൊരു ആശ്വാസമായിട്ടൊക്കെ ഒരു സങ്കല്പം. ആ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയണം, ഇന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊള്ളയടിക്കണം. ശബരിമല അയ്യപ്പന്റെ സ്വർണം പിടിച്ച കള്ളനും പ്രാർത്ഥിക്കുവാണ്, എന്നെ പിടിക്കല്ലേ. അയ്യപ്പൻ ഇത് ഏത് കേൾക്കും? അന്തോണിസ് പുണ്യാളനോട് പറയുവാണ്, ഞങ്ങളുടെ പള്ളിയുടെ കുറെ സ്വത്തുക്കൾ വിറ്റിട്ടുണ്ട്, ഞാൻ ബിഷപ്പാണ്, എന്നെ പിടിക്കരുതെന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പൊ പുതിയ മക്കൾ ഈ സംഘി കൊങ്ങിയൊക്കെ വിട്ടിട്ട് വിട്ടുകളയാ. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, സംഘി എന്ന് അറിയപ്പെടുന്ന ഒരു പാർട്ടി, അവർ ഇന്ത്യയിലെ വിഷമാണെന്നാണ് പറയുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, സംഘി എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഇന്ത്യയിൽ വിഷമാണെന്നാണ് പറയുന്നത്. പക്ഷെ കേരളത്തിൽ അവർ ആന്റിബയോട്ടിക്കാണ്. വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ച് നാലോട്ടിനു വേണ്ടി എന്തും ചെയ്യുന്ന അന്തം കമ്മികൾക്ക്, കൊങ്ങികൾക്ക് സംഘികൾ ഒരു ആന്റിബയോട്ടിക്കാണ്. കേരളം ഒരു വർഗത്തിന്റെ കയ്യിലായില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? നമുക്ക് കണക്കുകൾ എടുക്കാം. എന്തിന്റെ കണക്കെടുത്താൽ നമ്മൾ വിദ്യാഭ്യാസവും വിവരവും വിവേകവും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കാണുന്നത് കുറച്ചെങ്കിലും വിശ്വസിക്കണ്ടേ? മുഴുവൻ വേണ്ട, നമ്മുടെ കൺമുന്നിൽ കാണുന്നതെങ്കിലും. എടാ, ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഇവിടെ ഒറ്റയ്ക്കേ ഭരിക്കുള്ളൂ. അവർക്ക് സീറ്റ് കിട്ടിയില്ലേ വേണ്ട, പക്ഷെ ആരെ കൂടിയും കൂടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ട്വന്റി ട്വന്റി ഇല്ലാത്ത സ്ഥലത്ത് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം അവരെങ്ങനെ മാറ്റി നിർത്തണ്ട, ഞാൻ പറഞ്ഞല്ല, അവരൊക്കെ ചില സമയത്ത് ആന്റിബയോട്ടിക്കാണ്. പക്ഷേ ട്വന്റി ട്വന്റി പ്രസ്ഥാനം എന്നെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിയായിട്ട് അലൈൻമെന്റ് വന്നാൽ അന്ന് ഞാനതിലുണ്ടാവില്ല. അതുകൊണ്ട് ടേപ്പുകൾ മുറിച്ചെടുത്ത് എന്തെങ്കിലുമൊക്കെ പറയണവരെ എനിക്ക് ബോധിപ്പിക്കാനുമില്ല.
ബെന്നി ജോസഫിന് ഇനി ഒരു പത്മശ്രീയോ എന്റെ സത്യസന്ധതയ്ക്കും എന്റെ പൊതുപ്രവർത്തനത്തിനും എനിക്കൊരു സർട്ടിഫിക്കറ്റും ആവശ്യമില്ല, ആരുടെയും ഒരു കമന്റും ആവശ്യമില്ല. എന്നെ എന്നെ തെറി പറയണതും തന്തക്ക് പറയണം വെച്ചിട്ട് ഞാനിത് പറയാമോ? പക്ഷെ എന്റെ മരണം വരെ ഈ നാടിനു വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഞാൻ പച്ചക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരിക്കൽ കൂടി പറയുകയാണ്, എന്റെ ജീവൻ പോകുന്നവരെ, എന്റെ ശ്വാസം നിലക്കുന്നത് വരെ, അത് തല്ലിക്കൊന്നാലും കൊള്ളാം, കട്ടിലെ കിടന്ന് ചത്താലും കൊള്ളാം, നാടിനു വേണ്ടി ഇവിടെ നടക്കുന്ന അഴിമതികൾ ഞാൻ പച്ചക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടുത്തെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കും, നല്ലതും ചൂണ്ടിക്കാണിക്കും. പക്ഷെ നല്ലത് കാണിക്കാൻ ഇല്ലല്ല. അമ്പലം കക്കുക, കരുവണ്ണൂർ സഹകരണ ബാങ്ക് കക്കുക, മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയക്കുക, നല്ലൊരു വാർത്ത ഏതെങ്കിലും അന്തം കമ്മിക്കോ സംഘിക്കോ ഇതിന്റെ അടിയിൽ ഇതിന്റെ അടിയിൽ ഒരു നല്ല വാർത്ത കക്കാതെ ഒരു ബസ് സ്റ്റോപ്പ് പണിതതോ ഒരു മൂത്രപ്പര പണിതതോ ഒരു ലൈറ്റ് ഇട്ടതോ ഇതിന്റെ അടിയിൽ പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പച്ചക്ക് പറയാം, ഈ പ്രോഗ്രാം കട്ട് ചെയ്ത് ഉടനെ തന്നെ പറയാം, ഓ നമ്മുടെ സർക്കാർ ഇന്നത് ചെയ്തേക്കണ്. ഏതായാലും രാജേഷ് കൂട്ടങ്കാരം അവൻ ചത്തിട്ട് ഈ നാട് നന്നാവുള്ളൂ. രാജേഷ് കൂട്ടങ്കരം അവൻ ചാവണം, അവന്റെ കാറ്റ് പോകണം, എന്നാലേ അവൻ നന്നാവുള്ളൂ. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്നെ എത്ര തെറി പറഞ്ഞാലും ജാതിയും വർഗീയതയും പറഞ്ഞ് വോട്ട് പിടിക്കുന്നവർ സൂക്ഷിക്കുക, നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്, കത്തിപ്പോവും. ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഒരു പാർട്ടിയുടെ കൂടെ കൂടില്ല, ഒരു പാർട്ടിയുടെയും. ഇനി അങ്ങനെ ഒരു തീരുമാനം ചെയർമാനോ മറ്റുള്ളവരെ എടുത്താൽ ഞാനതിലുണ്ടാവില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ഒറ്റക്ക് ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഒരു എം എൽ എ ആവുക, ഒരു എം പി ആവുക, ഒരു പഞ്ചായത്ത് മെമ്പർ ആവുക എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ്. നിങ്ങൾക്ക് മനസ്സിലാവണ്ട? ഞാനൊരു എം എൽ എ, കക്കാത്തവൻ ഒരു എം എൽ എ ആയാൽ, കളവ് ചെയ്യാത്തവൻ ഒരു എം എൽ എ ആയാൽ അവന്റെ കുടുംബം നശിച്ചു പോവും. അവന്റെ കുടുംബം വലുതായിട്ട് രക്ഷപ്പെടില്ല ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടത്. പക്ഷെ ഇന്ന് എം എൽ എ ആവാനും എം പി ആവാനും കോടികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, കോടികൾ മുടക്കുന്നുണ്ടെങ്കിൽ അത് നക്കി തിന്നാനാണെന്ന് അരിയാഹാരം കഴിക്കുന്ന യുവാക്കൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ രാഷ്ട്രീയത്തിൽ വരാത്തത്. ഒരിക്കൽ കൂടി പറയുകയാണ്, വിദ്യാർത്ഥികളും നല്ല നല്ല ചെറുപ്പക്കാരും രാഷ്ട്രീയം, ഇന്നത്തെ നിലവിലെ രാഷ്ട്രീയം എന്ന സെപ്റ്റി ടാങ്കിലേക്ക് വരാത്തത് കട്ട് തിന്നുകയും അഴിമതിയും കാശുണ്ടാക്കുന്നതാണെന്നും ആ പാർട്ടിയിൽ നിന്ന് എവിടെയെങ്കിലും പോയി ഒരു മസാല ദോശ തിന്നുമ്പോൾ നാട്ടുകാർ പറയുന്നത് ഊമ്പിച്ച് തിന്നണമെന്ന് പറയണത് കൊണ്ടാണ് പിള്ളേർ വരാത്തത്. എന്നാൽ ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന്റെ ഒരു ഗുണം എന്താ? അവർ കക്കില്ല, അഴിമതി നടത്തില്ല. ബാക്കി വേറെ രാഷ്ട്രീയപരമായിട്ട് സാബു എം ജേക്കബിന് തന്ത്രങ്ങളോ കുതന്ത്രങ്ങളോ വിട്ടുവീഴ്ചകളോ സാബു എം ജേക്കബിന് അറിയില്ല. ഇനി അത് പഠിക്കാനും പോണ്ട. ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഒറ്റയ്ക്കേ നിക്കോള്. അത് എം എൽ എ ആയാലും പഞ്ചായത്ത് മെമ്പർ ആയാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ശരി, ഒറ്റക്ക് ഭരിക്കുകയും മതിയെന്ന്. കാരണം ഇതൊരു ത്യാഗമാണ്. ഒരു നാടിനെ, ഒരു പഞ്ചായത്തിനെ കൊള്ളയടിക്കാതെ നാട് ഭരിച്ച് നല്ല രീതിയിൽ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറക്ക്, നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടി അഴിമതിയില്ലാത്ത ഒരു ഭരണം മാത്രമാണ് ട്വന്റി ട്വന്റി സ്വപ്നം കാണുന്നത്. തെറ്റുകുറ്റങ്ങൾ വേറെ പലതും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞ ബി ജെ പിയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ എടുത്തൊന്നും ഇടണ്ട. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ബി ജെ പി വിഷമാണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ബി ജെ പി കേരളത്തിൽ ആന്റിബയോട്ടിക് ആണ്. വർഗീയത തുടച്ചു നീക്കാൻ അവരും കൂടി ഇവിടെ ഇല്ലെങ്കിൽ, വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നല്ലൊരു നേതാവായ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു, കേരളം സുഡാപ്പി കൊണ്ടുപോകുമെന്ന്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും കൊല്ലമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നമുക്കൊരു ഭരണഘടന ഉണ്ടായിട്ടും മുല്ലപ്പെരിയാറിന്റെ കരാറും വഖഫ് ബോർഡിന്റെ കരാറും അങ്ങനെ പല ഉടായ്പ ഈ സഹകരണ ബാങ്കിന്റെ നിയമങ്ങളൊക്കെ മാറ്റി എഴുതാത്തത് എന്താണെന്ന് വെച്ചാൽ അത് ഈ നാടിന്റെ കാലന്മാരായതുകൊണ്ടാണ്. ഫിലിപ്പ് സി മാത്യു എന്ന് പറഞ്ഞ ഒരുത്തൻ ഇപ്പൊ പറഞ്ഞു, നാട് മുഴുവൻ നക്കി തിന്നുന്ന ഇവനെ പോലെയുള്ള ഫിലിപ്പ് സി മാത്യുവിനെ പോലെയുള്ള നാറികൾ ഒരു രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെ പേരിലോ കട്ട് നക്കി പണിയെടുക്കാതെ തിന്നുന്ന ഫിലിപ്പ് സി മാത്യുവിനെ പോലെയുള്ളവൻ ഈ നാടിന്റെ ശാപമാണ്. ഇവനെല്ലാം ചത്തൊടങ്ങാതെ, ഫിലിപ്പ് സി മാത്യു എന്ന് പറയുന്നവനൊന്നും ചത്തൊടങ്ങാതെ പുതിയ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സായിപ്പിന്റെയും അറബിയുടെയൊക്കെ പോയി അവിടെ കഴുകി ആ പൈസ ഇവിടെ കൊണ്ടുവന്നത്. മനസ്സിലാവണ്ട? ഗൾഫില്ലെങ്കിൽ ഈ ഫിലിപ്സ് മാത്യു എന്ന് പറയുന്നതിന് എണീറ്റ് നിന്ന് വർത്താനം പറയാൻ പറ്റുമോ? മലയാളികൾക്ക് ചാളയുടെ കൊടലല്ലാണ്ട് ബ്രോയിലർ ചിക്കനോ പന്നിയിറച്ചിയോ മട്ടനോ കരിമീനോ തിന്നാൻ പറ്റുമോ? എല്ലാ മലയാളികളോടും ഞാൻ പറയുകയാണ്, ഗൾഫില്ലെങ്കിൽ, പ്രവാസി മലയാളികളില്ലെങ്കിൽ ഇവിടെ ചാളയുടെ കൊടല്, മത്തിയുടെ കൊടല്, ആ കൊടല് കഴുകിയിട്ട് നീയൊക്കെ തിന്നൂടാ ഫിലിപ്പ് സി മാത്യു. ഞാൻ പറയുന്നത് കക്ഷി രാഷ്ട്രീയമല്ല, രാഷ്ട്രത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. മതതീവ്രവാദികൾക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കണം. എന്നെ സംബന്ധിച്ച് മുസ്ലിം സഹോദരന്മാരും ക്രിസ്ത്യൻ സഹോദരന്മാരും എന്റെ ഹിന്ദു സഹോദരന്മാരും എനിക്ക് അവരെന്റെ സഹോദരന്മാർ തന്നെയാണ്. ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്. പക്ഷെ നാല് വോട്ടിന് വേണ്ടി രാജേഷ് കൂത്തുങ്കാരൻ എന്ന് പറഞ്ഞ ഇന്നിവനെ പോലെയുള്ള ചെറ്റകൾ ബക്കറ്റ് പിരിച്ചും അമ്പലം കെട്ടും. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൗൺസിലർ ഒരു അമ്മൂമ്മയുടെ പ്രായം ചെന്ന ഒരു അമ്മൂമ്മയുടെ മാല പൊട്ടിച്ചവന്റെ അനിയനാണെന്ന് തോന്നണ് ഈ രാജേഷ് കൂട്ടരംഗം. ഇവനും മോട്ടോർ സൈക്കിളും ഹെൽമെറ്റും വെച്ച് നടക്കുകയാണ്. ഈ രാജേഷും ഫിലിപ്പ് സി മാത്യു ഒക്കെ മോട്ടോർ സൈക്കിളിൽ നടക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു പവന് ഒരു ലക്ഷം രൂപയുണ്ട്. അപ്പൊ മാല പൊട്ടിക്കുക, അമ്പലത്തിന്റെ വിഗ്രഹങ്ങൾ അടിച്ചു മാറ്റുക, ഇതൊക്കെയാണ് ഈ രാജേഷ് കൂട്ടരംഗിന്റെയൊക്കെ പരിപാടി. അതുകൊണ്ട് പുതിയ വിദ്യാർത്ഥികളോട് ഞാൻ പറയുള്ളൂ, നല്ല രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഇടപെടണം.
വർഗീയത പറയണവനെ വീടിന്റെ അകത്ത് കയറ്റരുത്. അപ്പൊ ആ ഫിലിപ്പ് സി മാത്യുവിനെയും രാജേഷ് കൂട്ടരംഗവും അമ്പലം വിഴുങ്ങികളെയും വീട്ടിൽ വന്ന് അമ്മൂമ്മയുടെ മാല പൊട്ടിച്ചോടുന്ന കൗൺസിലർമാരെയൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുഴി തോണ്ടുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, വഖഫ് ബോർഡ് നിയമങ്ങളും മറ്റേ മുല്ലപ്പെരിയാറിന്റെ നിയമമൊക്കെ രാഷ്ട്രീയക്കാർക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളെ തമ്മിത്തല്ലിക്കുകയാണ്. തെരുവ് നായകളുടെ കാര്യത്തിൽ പോലും തീരുമാനമെടുക്കാത്ത ചില പട്ടികൾ നമ്മളെ ഭരിക്കുമ്പോൾ നമ്മളിത് അനുഭവിക്കും. നമ്മുടെ സ്വന്തം മക്കളുടെ മൂക്കും ചെവിയൊക്കെ കടിച്ചോണ്ട് പോകുമ്പോൾ മാത്രം നമ്മ തെരുവ് പട്ടികളുടെ കാര്യം പറയും. അതുവരെ നിന്റെയൊക്കെ മക്കളെ പട്ടി കടിക്കുന്നത് വരെ തെരുവ് പട്ടികൾക്ക് തീറ്റ കൊടുക്കാൻ പറയും. അങ്ങനെ തെരുവ് നായകളെക്കാട്ടിലും അന്തസ്സില്ലാത്ത ജനങ്ങൾ വരുന്ന നാട് മുടിഞ്ഞു പോകും. അതുകൊണ്ട് പുതിയ ചെറുപ്പക്കാർ, പുതിയ യുവാക്കൾ, പുതിയ വിദ്യാർത്ഥികൾ, ഏത് രാഷ്ട്രീയ നേതാവ് വീട്ടിൽ വന്നാലും ചോദിക്കണം, നീ എന്ത് പണിയെടുത്തിട്ടടാ നിനക്ക് വീടും കാറും, നീ എങ്ങനെയാടാ തിന്നണതെന്ന് ചോദിക്കണം. ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ആ വോട്ട് ചോദിക്കണവനോട് പറയണം, ഇതിങ്ങനെ കൈ പൊക്കി പിടിച്ചിട്ട്, ഞാൻ ഇന്നവരെ ഭരണകൂടത്തിന്റെ പൈസ, നികുതി പണം അല്ലെങ്കിൽ കാശ് കക്കാതെയാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് പണിതതെന്ന് ഒരു കൗൺസിലർ, ഒരു M L A, M P, മന്ത്രി പറയുകയാണ്. ഞാൻ ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് പണിതത് കട്ടിട്ടല്ല, ഇവിടുത്തെ റോഡ് പണിതത് കമ്മീഷൻ മേടിക്കാണ്ടാണ്, ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടത് കമ്മീഷൻ മേടിക്കാണ്ടും കൈക്കൂലി മേടിക്കാണ്ടാണ്, ഞാൻ ഇവിടെ സേവനം ചെയ്യുന്നത് തികച്ചും സേവനമാണെന്ന് പറയാൻ ഒരുത്തൻ പറയാൻ പറ്റുമോ? അവനെയൊക്കെ ഇടിവെട്ടുകൊണ്ട് പാമ്പ് കടിച്ച് ഗുഷ്ടം വന്ന് ചത്തുപോകും. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയണം, വളരെ വിഷമിച്ചാ പറയണം, മക്കളെ ഉണർത്തെഴുന്നേക്കൂ. നമുക്കൊരു ജാതിയില്ല, നമുക്കൊരു മതവുമില്ല. നമുക്കൊരു ജാതിയും ഒരു മതവും ഉണ്ട്. അതേതാണെന്നറിയോ? സ്നേഹം, മനുഷ്യത്വം, കരുണ, സഹായം, സത്യസന്ധതയോടുകൂടി നീതിമാന്മാരായി ജീവിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, ഞാൻ അങ്ങനെ twenty twenty B J P ചേരുമെന്നോ അല്ലെങ്കിൽ ട്വന്റി ട്വന്റി ഒരു പാർട്ടിയുമായിട്ട് ചേരുമെന്നോ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറയുകയുമില്ല. അങ്ങനെ ട്വന്റി ട്വന്റി എന്നെങ്കിലും കാലത്ത് ഒരു ഘടകകക്ഷിയോ മറ്റേ കുടുക കക്ഷിയോ കുടുക്ക് കക്ഷിയോ ആയാൽ ഞാൻ അതിൻ്റെ അകത്തുണ്ടാവില്ല. സാബുവിന്റെയും സാബു എം ജേക്കബിന്റെയും ട്വന്റി ട്വന്റിയുടെയും പ്രവർത്തകരുടെ തീരുമാനം ഒറ്റക്ക് ഭരിക്കാൻ പറ്റുമ്പോൾ ഭരിച്ചാൽ മതി, ഇല്ല വേണ്ട, കള്ളന്മാർ ഭരിക്കട്ടെ, നിങ്ങൾ അനുഭവിക്ക്. കാരണം ഇതൊന്നും ഞങ്ങളുടെ തൊഴിലല്ല, ഒരു സേവനമാണ്. ഒരിക്കൽ കൂടി വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും യുവതികളോടും ഒരു താഴ്മയുള്ള ഒരു അപേക്ഷ വെക്കുകയാണ്, നാറികളെ തിരിച്ചറിയുക. അന്തം കമ്മി സംഘി കൊങ്ങി കുടാപ്പി എന്നൊക്കെ പറഞ്ഞ് ഈ നാടിനെ വർഗീയതയും കക്ഷി രാഷ്ട്രീയവും പറഞ്ഞ് കട്ട് തിന്നുന്ന, രാഷ്ട്രീയം ഒരു വ്യവസായമാക്കിക്കൊണ്ട് നടക്കുന്ന കാട്ടുകുറുക്കന്മാരെ, കള്ളക്കുറുക്കന്മാരെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നവരാത്രി ആശംസകൾ. Happy Deepavali. Good night.